മിന്നുക്കുട്ടി കണ്ടാ. ആദ്യം ഫസ്റ്റ് ഒരു അഞ്ചാറ് വർഷമായിട്ട് ഞങ്ങളുടെ കൂടെ love ബേർഡ്സുകൾ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവർ ഇവരല്ല, ആദ്യം വേറെ ആളുകളായിരുന്നു കേട്ടോ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നേ. ഇപ്പോൾ ഇവരിപ്പോൾ ഒരു വൺ ഇയറൊക്കെ ആവാനായി ഞങ്ങളുടെ കൂടെ. ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു മാസം ഒന്നര മാസമൊക്കെ കഴിയുമ്പോൾ മുട്ടയിടും. എന്നിട്ട് അഞ്ചാറ് മുട്ട ഇപ്പം ഇന്നാൾ ഇട്ടിട്ടുണ്ടായിരുന്നേ. പക്ഷേ എല്ലാം അവരെന്നെ പൊട്ടിച്ച് കളഞ്ഞു. ഇപ്പം വീണ്ടും അവർ മൂന്ന് മുട്ട ഇട്ടിട്ടുണ്ട്. ഇപ്പം രണ്ടാളും അതിൻ്റെ ഉള്ളിലുണ്ട്, ഉള്ളിൽ കയറി ഇരിക്കുന്നുണ്ട്. കണ്ടോ, രണ്ടാളും ഇതിൻ്റെ ഉള്ളിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. ആർക്കെങ്കിലും അറിയൽ കമന്റ് ചെയ്യ് കേട്ടോ. ഇവരിങ്ങനെ മുട്ട പൊട്ടിക്കുന്ന എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ലൊന്ന് കമന്റ് ചെയ്ത് തരണേ. പിന്നെ ഉള്ളത് ഇവർ രണ്ടുപേര് കേട്ടോ. നാല് പേരാണ് ഉള്ളത്. ഇത് ഈ വെള്ള പെണ്ണാണ്. പക്ഷെ ഇവരെങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വാങ്ങിച്ചത് രണ്ട് പെണ്ണും രണ്ട് ആണുമാണ് വാങ്ങിച്ചത്. പക്ഷേ ഇത് ഇതുവരെ ഇവരൊരു മുട്ടയിട്ട് കണ്ടില്ല. ഈ വെള്ള തന്നെയാണ് മുട്ടയിടുന്നത്. ഈ വെള്ളം ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന സൂപ്പർ മാർക്കറ്റിലെ കാക്ക എൻ്റെ മോൻക്ക് കൊടുത്താ കേട്ടോ. എൻ്റെ മോനുമായിട്ട് ഭയങ്കര കമ്പനിയാണ് ആ കാക്ക. അപ്പോൾ അവർ കൊടുത്താണ്. അപ്പം ഇയാൾ ഈ പച്ചപ്പ് എന്തിനാ അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കണേന്ന് മനസ്സിലാവണില്ല കേട്ടോ. ഇയാളിപ്പോൾ വലിയ കാര്യത്തിൽ കയറി ഇരിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് എൻ്റെ മോളെ മേത്തട്ടിയോ പോട്ടെ സാറല്ലേ, പൊരുത്തപ്പെടണേ. ഇതാണ് ഞങ്ങളുടെ മെഷീൻ കേട്ടോ. ഇത് ഈ റൂമിൽ തന്നെ വെച്ചാട്ടോ.
ചേട്ടന് കോയിലത്തടോ
വേൾപൂളിൻ്റെ മെഷീനാണ്. ഓട്ടോമാറ്റിക്, ഫുൾ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പഴയ മെഷീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കേട് വന്നപ്പോൾ ഇപ്പോൾ പുതിയതൊന്ന് വാങ്ങിച്ചാണ്. അപ്പോൾ ഒരു റൂമിലാണിത് വെച്ചിട്ടുള്ളത് കേട്ടോ. റൂമിൽ തന്നെ വെച്ചു. ഇവിടെ തന്നെ അയൺ ചെയ്ത് അല്ല ഇവിടെ തന്നെ ചിക്കി ഇടും കേട്ടോ. പിന്നെ മഴ പുറത്തങ്ങനെ ഇവിടെ അപ്പാർട്ട്മെൻ്റ് ആയതുകൊണ്ട് പുറത്തങ്ങനെ ചിക്കിയിടാനുള്ളൊരു ഇതില്ല.
ചേട്ടന് കോയിലത്തടോ ഇങ്ങനെ ആക്കാണ്.
അപ്പോൾ ഞാൻ എന്തൊക്കെയോ ഒരു റൂം ഞങ്ങളങ്ങനെ ഉപയോഗിക്കുന്നില്ലല്ലോ.
ചേട്ടന് കോയിലത്തടോ ഇങ്ങനെ ആക്കാണ്.
അപ്പം ഒരു റൂം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ.
ചേട്ടൻ ഇങ്ങനെ ആക്കാണ് കോയിലത്തടോ.
കോയിൽ വേണോ? ഞാൻ ഇതാണ് വിചാരിക്കുന്നത്. എങ്ങനെയാ വെച്ചാൽ പരസ്പരം നമ്മൾ മുന്നേറുക.
ഇനി പാട്ടെത്തോ, ഇനി പാട്ടെത്തോ,
അപ്പോൾ അതിൽ കമൻ്റ് ഇടുക പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സബ് കൂട്ടിയിട്ടും അതുപോലെ വാച്ച് അവർ കൂട്ടാനും താല്പര്യമുള്ളവർ ചെറിയ ചെറിയ ചാനലുകളൊക്കെ ഉണ്ടാവില്ലേ എന്നെ പോലെ.
ഇനി പാട്ടെത്തോ, ഇനി പാട്ടെത്തോ, ഇനി പാട്ടെത്തോ.
അപ്പം അവർ കമൻ്റ് ഇടുക കേട്ടോ. നമുക്ക് പരസ്പരം ഒന്നിച്ച് പോവാം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഇപ്പം നമ്മൾ പരസ്പരം ഒന്നിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വാച്ച് അവർ കൂട്ടാൻ പറ്റുമല്ലോ. വീഡിയോസ് കാണാം എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനും നിങ്ങളുടെയും കാണാം, നിങ്ങളെൻ്റെയും കാണാം കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങൾ അങ്ങനെ എന്താ പറയുക, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കമന്റ് ഇടാം കേട്ടോ. കമന്റ് ഇടുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. അപ്പം ഞാൻ അതിന് റിപ്ലൈ തരും കേട്ടോ തീർച്ചയായിട്ടും. എങ്ങനെയാലും ഒരു രണ്ട് സെൻറ്റ് ഭൂമി ആയി കഴിഞ്ഞ് എൻ്റെ ആഗ്രഹം അതാണ് കേട്ടോ. രണ്ട് സെൻറ്റെങ്കിലും മതി. അതിലൊരു ഷെഡ് വീടായാലും ഒരു ഷീറ്റ് വലിച്ച് കെട്ടിയിട്ടുള്ളൊരു വീടാണെങ്കിലും അതിൽ നമുക്കൊരു സന്തോഷം ഉണ്ടാവും അല്ലേ. നമ്മൾ റെൻറ്റ് കൊടുക്കണ്ട, അപ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവും. ഇത് നമ്മൾ ഓരോരോ മാസവും ഒന്നാം തീയതി വരുമ്പോൾ നമ്മൾ റെൻറ്റ് കൊടുക്കുകയാണ്. നമ്മൾ നയിക്കുന്ന പൈസേൻ്റെ മുക്കാൽ ഭാഗം കാൽ ഭാഗം അവിടെ പോയി. ഇരുപത് ഉറുപ്പ്യ നമുക്ക് സാലറി കിട്ടുകയാണെങ്കിൽ, എൻ്റെ ഹസ്ബൻഡിന് സാലറി കിട്ടുകയാണെങ്കിൽ അതിൽ ആറ് രൂപ വാടക പോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ പതിനാല് രൂപ ഉണ്ടാവും. അതിൽ നമ്മുടെ ചിലവ് ആറ് രൂപ പോകും ഒരു മാസം. അപ്പോൾ പന്ത്രണ്ടായില്ലേ, ബാക്കി എട്ട് റുപ്യ ഉണ്ടാവും. അതൊക്കെ എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും നോക്കണ്ടേ? അവർ നമ്മളെ മാതാപിതാക്കളെ നമ്മൾ നോക്കണമല്ലോ, നമ്മൾ മക്കളെ കടമല്ലേ. പിന്നെ നമുക്ക് എന്താ ഉണ്ടാവുക നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. അല്ലാത്ത ചിലവുകൾ വേറെ, കറിക്കുള്ളതൊക്കെ വാങ്ങിക്കണം, അങ്ങനത്തെ ചിലവുകളൊക്കെ ഉണ്ട്. അപ്പം ഒന്നിനും തികയണില്ല പൈസ. സത്യം പറഞ്ഞാൽ എനിക്ക് ഏതെങ്കിലും ഒരു വീട്ടിൽ ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ പോകുമായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ മോളെ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ഏതെങ്കിലും ഒരു വീട്ടിൽ ജോലി ചെയ്തിട്ട് അങ്ങനെ നമുക്ക് ജോലി ചെയ്യണേ നമുക്ക് അങ്ങനത്തെ നാണം വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ. ജോലി ചെയ്തിട്ട് നമ്മൾ പൈസ മേടിക്കണേൽ എന്തിനാ നമ്മൾ നാണം വിചാരിച്ചിട്ടത്തെ കാര്യം? നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ ഇപ്പം ഭർത്താക്കന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ മാത്രം ആശ്രയിച്ചിട്ട് ജീവിക്കാനൊന്നും പറ്റൂല ഇന്നത്തെ സാഹചര്യത്തിൽ. നമ്മൾ പെണ്ണുങ്ങൾക്കും ജോലി ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം സ്മൂത്തായിട്ട് നല്ല സന്തോഷത്തിൽ പോകും. മറ്റേത് നമുക്ക് സമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല, ജീവിതം ഇങ്ങനെ പോകുന്നുണ്ടാവും. പക്ഷെ ജീവിതത്തിലൊന്നൊരു സന്തോഷവും സമാധാനവും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ പോവും. നമ്മുടെ ആയുസ് ഇങ്ങനെ കുറഞ്ഞു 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 പോകും. പക്ഷെ നമ്മുടെ ജീവിതത്തിലാണെങ്കിലൊരു സന്തോഷവും സമാധാനം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എല്ലാവരും നമുക്ക് പരസ്പരം ഒന്നിച്ച് പോവാം. ആരൊക്കെ ഉണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യ് കേട്ടോ.